ചിരിയുമായി തൊഴുത് നായന്തിടലായി സുഹ്റബത്തൂൽ സാഖിയ റാലിയ ഷജറുകൾ തരമായ സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫോടെ നിധിമതി സന്തോഷപ്പൊന്തിരൽ ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സൂര പൊരുൾ കസുറാ.
وعلى آله وأصحابه أجمعين، ما بعد ما ما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون. وقال شفيعنا وحبيبنا رسول الله صلى الله عليه وسلم: كن عالما أو متعلما أو مستمعا أو محبا ولا تكن خامسا، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ എൻ്റെ ഉസ്താദന്മാരെ, സദസ്സിലുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, മുട്ടപ്പള്ളി മളാഹിറുൽ ഉലൂം അറബിക് കോളേജിന്റെ സനദ്ദാന മഹാസമ്മേളനത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ സന്ദർഭത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുവാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനത്തിനും പ്രചരണത്തിനുമായി സ്ഥാപിക്കപ്പെട്ട ഈ മഹത്തായ സ്ഥാപനം ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായവും അനുഗ്രഹങ്ങളും സദാ വർഷിക്കുന്നതിന് കാരണമായ ഒരു സ്ഥാപനമാണ്.
കാരണം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ തനതായ ശൈലിയിൽ ഈ ലോകത്ത് നിലനിർത്തലും അതിന്റെ പ്രബോധനം ലോകമെമ്പാടും പ്രചരിപ്പിക്കലും കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമായ സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നീ പെട്ടുപോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ആദ്യം പറഞ്ഞ നാല് വിഭാഗത്തിലെങ്കിലും പെടുവാൻ നാം ഓരോരുത്തർക്കും സാധിച്ചിട്ടുണ്ട് എന്ന് ആത്മാർത്ഥ പറയുവാൻ കഴിയും. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കാലാകാലം ഖിയാമത്ത് നാൾ വരെയും ഒരു പോറലുമേൽക്കാതെ നിലനിൽക്കുക എന്നുള്ളതിന്റെ ഉത്തരവാദിത്തമാണ് ഇതുപോലെയുള്ള മഹാ പ്രസ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ ലോകത്തെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും അവർ മുഖാന്തിരമായി കൈമാറി വന്ന ഇൽമ്, ദീനാകുന്ന പ്രകാശം ഇന്നും ഒരു മങ്ങലുമേൽക്കാതെ നമ്മുടെ കൈകളിൽ എത്തിയിട്ടുണ്ടോ എങ്കിൽ ദീനിന്റെ പ്രബോധകരായ ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളും കൈമാറി കൈമാറി നമ്മിലേക്ക് എത്തിയതാണ് എന്ന് നാം തിരിച്ചറിയുകയും ഇപ്രകാരമുള്ള സ്ഥാപനങ്ങൾ ലോകത്ത് നിലനിൽക്കേണ്ടത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് നാം ഇപ്രകാരമുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങളും സഹകരണങ്ങളുമൊക്കെ പടച്ച തമ്പുരാന്റെ തൃപ്തിയും പൊരുത്തവും നമുക്ക് ലഭിക്കുവാനും അവന്റെ അനുഗ്രഹം സദാ നമ്മിലേക്ക് വർഷിക്കുവാനുമൊക്കെ കാരണമാകുന്ന പ്രവർത്തനങ്ങളാണ് നാം ചെയ്യുന്നത് എന്നുള്ള ആ ആത്മസന്തോഷം നമുക്ക് കരസ്ഥമാകുന്നത്. എന്നെ കേൾക്കുന്ന, പ്രത്യേകിച്ചും ഈ നാട്ടുകാരായ സഹോദരി സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അകമഴിഞ്ഞ പിന്തുണയും സഹായവും ചെയ്യുന്നവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. ഇൻഷാ.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, പ്രബോധനത്തിന് വേണ്ടിയാണ്, വലിയ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അപ്രകാരം അവർ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും അതിന് നൽകണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് സനദ് വാങ്ങി പുറത്തേക്കിറങ്ങുന്ന എന്റെ സഹോദരങ്ങളായ സുഹൃത്തമായ ഖുർആൻ ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ ഖിയാമത്ത് നാൾ വരെയും നിലനിർത്തുമെന്നുള്ളത് അതിന്റെ ഉടമസ്ഥനായ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ് ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മിനു മുതിമ്മു നൂരിഹി. അല്ലാഹു തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സമ്പൂർണ്ണമാക്കുക തന്നെ ചെയ്യും, ഖിയാമത്ത് നാൾ വരെയും നിലനിർത്തുക തന്നെ ചെയ്യുമെന്നുള്ളത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ ആ